Mec7 പെരിന്തൽമണ്ണ, അതിന്റെ ഒന്നാം വാർഷിക സുദിനത്തിലാണ് നാം എല്ലാവരും. Thank you. Welcome, welcome. Sound കുറവാണല്ലേ? സൗണ്ട് കുറവാണ്.
എല്ലാവരും കറക്റ്റായിട്ട് ഇരിക്കുക. നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ ആരും അനങ്ങരുത്. എല്ലാവരും
എല്ലാവരും
ഒരു 35% കഴിഞ്ഞ കണക്കായിരിക്കും. 75%
അത് ആദ്യത്തെ പാക്കേജ് ആണ്. 3000 രൂപയ്ക്ക് ഇതിനൊക്കെ നമുക്ക് 1000 രൂപ ചെയ്തു. അത് വേണമെങ്കിൽ നമുക്കിപ്പോ ചെയ്യാം. മാത്രം നമ്മൾ ഇന്നത്തെ ദിവസം 3000 രൂപയ്ക്ക് ഒരു ടെസ്റ്റ് ചെയ്യാം. അതായത് വരുന്നത് CBC ഉണ്ടാവും, ഷുഗർ ഉണ്ടാവും, കൊളസ്ട്രോൾ ഡീറ്റെയിൽ ആയിട്ട് കിഡ്നിയുടെ ഫംഗ്ഷൻ ഉണ്ടാവും, ലിവർ ഫംഗ്ഷൻ ഉണ്ടാവും. പിന്നെ ഇതിൽ നമുക്ക് TSH, thyroid test ഉണ്ടാവും, കാൽഷ്യം, D3, iron, പിന്നെ വൈറ്റമിൻ ഡി, ഒരു B12. ഇത്രയും നമുക്ക് 1000 രൂപയ്ക്ക് ഇന്നത്തെ.
ദിവസം Mec7-ന്റെ ഭാഗമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞേക്ക് ഒരു കവർ കൊടുത്തിരുന്നു. ബാബാക്കാരൻ ടീ ആണ് വേണ്ടെന്ന് പറഞ്ഞു. ആ കവറും തുറന്നാണ് ബാബാക്ക.
ഞാനത് പൈസ വിചാരിച്ചിരിക്കട്ടോ.
ആ കവറും തുറക്കിട്ടോ.
ഹലോ.
തുറന്ന് ആ ഫോട്ടോ ഒന്ന് പുറത്ത് കാണിച്ചാൽ, ഒന്ന് കാണിച്ചു, ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്കും. ഓക്കെ, ഇവര് എന്നെ പറ്റിച്ചതാണെങ്കിലും ഞാനിതില് നേരത്തെ ജാഫർ മാഷ് പറഞ്ഞ പേര് എഴുതിയിട്ടുണ്ട്. അപ്പം മറ്റേ
ത്തിന്റെ അടുത്ത് വരുമ്പോ കൃത്യമായിട്ട് വേറെ മനസ്സിലൊന്നും വിചാരിക്കേണ്ട, അദ്ദേഹത്തിന് മനസ്സിലാവും അല്ലേ? അതല്ല ഇപ്പൊ ഇതിന്ന് ബോധ്യപ്പെട്ടത്. ഏതായാലും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ, വേൾഡ് റെക്കോർഡ് ഇടാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. കൺഗ്രാറ്റുലേഷൻ, നല്ല പ്രോഗ്രാമായിരുന്നു. ഒരു കാറിന്റെ
ഈ മാസം 1-ാം തീയതി ഞാൻ ഈ പെരിന്തൽമണ്ണയുടെ ഗ്രൗണ്ടിൽ വന്നപ്പോൾ 101 വിശിഷ്ടരായ വ്യക്തിത്വങ്ങൾ, ചെറുപ്പക്കാരെ കാണാനിടയായി. മലപ്പുറം ജില്ലയിലെ അത്താണിക്കലിൽ നിന്നാണ് എൻ്റെ പര്യടനം ആരംഭിച്ചത്. പിന്നീട് അറക്കൽ ബാബാ സാഹിബ് പറഞ്ഞതുപോലെ കോഴിക്കോട് ജില്ലയിലേക്ക് യൂണിറ്റുകൾ ഇടുകയും ആ യൂണിറ്റുകളിൽ മികച്ച ട്രെയിനർമാരുണ്ടാവുകയും അവർ പിന്നീട് വയനാട് ജില്ലയിലേക്കും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലേക്കുമൊക്കെ പ്രഭാതത്തിൽ 3 മണിക്കും 3:30-ക്കുമൊക്കെ എഴുന്നേറ്റ് ദീർഘ ദൂര യാത്ര നടത്തി ഈ സംവിധാനത്തെ പരിപോഷിപ്പിച്ചു. കാസർഗോഡ് മംഗലാപുരം മുതൽ തിരുവനന്തപുരം സ്റ്റേഡിയത്തിൽ വരെ.
ഹലോ, ഒരു 2 മിനിറ്റ് കേട്ടോ നിങ്ങൾക്ക്. എൻ്റെ പേര് പ്രഭ എന്നാണ്. ഞാൻ ടൈലറാണ്, ഏഞ്ചൽസ് മേക്കേഴ്സ്. ഞാൻ 29 കൊല്ലമായിട്ട് എനിക്ക് ഷുഗർ പേഷ്യൻ്റാണ്. 29 കൊല്ലം. എന്ന് ഏത് മാസം നോക്കിയാലും 400-ന് കുറയാറില്ല. 400, 350, 400, 350. ഞാൻ എന്ത് ഫുഡ് കഴിക്കാൻ ഫുൾ കഴിച്ചില്ലെങ്കിലും രാത്രി വെറും കക്കരി കഴിച്ചാലും 400 പിറ്റേന്ന് രാവിലെ ഉണ്ടാവും. ഇവിടെ ഈ Mec7 വന്നതിന് ശേഷം അതെനിക്ക് 140ആക്കി. 140-ന് മേലോട്ട് വരുന്നില്ല. അപ്പോൾ ഗുളിക 3 നേരം കഴിച്ച് ഒരു നേരം കഴിക്കണം, ഗുളിക നിർത്താൻ പാടില്ല ഡോക്ടർ പറഞ്ഞു. പക്ഷെ ഞാൻ അധികം കഴിക്കാറില്ല. ഈ 140-ന് മേലെ വരുമ്പോൾ മാത്രമേ കഴിക്കാറുള്ളൂ.
അതൊന്ന്. രണ്ടാമത്, എനിക്ക് ഹാർട്ടിലെ പമ്പ് കുറവാണ്, സ്റ്റെപ്പ് കയറാൻ കഴിയില്ലായിരുന്നു. സ്റ്റെപ്പ് കയറി ഞാൻ ക്ഷീണിച്ചു. അപ്പോൾ എക്കോ ടെസ്റ്റിൽ കണ്ടത് 28-ൽ നിൽക്കുകയാണ്, ഇപ്പോൾ അത് 58ആയി. ഇത് രണ്ടും എനിക്ക് ഈ Mec7-ൽ വന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ Mec7-ന്റെ ഞങ്ങളെ കൊറേന്മാർക്ക് ഞാൻ നന്ദി പറയും.
റൊട്ടേഷൻ ചെയ്യുന്ന സമയത്ത് സാറ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നീ ക്യാപ്പിനെ ബാക്കോട്ട് തള്ളിപ്പിടിച്ചിട്ട് 180 ഡിഗ്രി ആ ഫ്രണ്ടിലെ മൂവ്മെന്റ് നമ്മൾ ഇതിനെ ലൂബ്രിക്കേറ്റ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അതായത് ശ്ലേഷ്മദ്രവം ഉണ്ടല്ലോ, ശ്ലേഷ്മ ദ്രവത്തെ എല്ലാ സ്ഥലത്തേക്ക് എത്തിച്ചിട്ട് ജോയിന്റിനെ നമ്മൾ ലൂബ്രിക്കേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ മുന്നിലേക്ക് വെച്ചിട്ടിരിക്കുമ്പോൾ 360 ഡിഗ്രി തിരിയും, അത് മുട്ടിന് കേടാവും. രണ്ട്, കഴുത്ത് ഏത് ആ സമയത്ത് നമ്മൾ നോക്കേണ്ടത് നേരെ മുന്നിലേക്കാണ്. ഈ ഒരു ലെവലിൽ, അതായത് നിങ്ങൾ നട്ടെല്ലിനെ നിവർത്തി പിടിച്ചിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് നേരെ മുന്നിലേക്ക് നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. സൈഡിലേക്കൊന്നും തിരിയാൻ പാടില്ല, ഇങ്ങനെ പിടിക്കാനും പാടില്ല. കറക്റ്റ് ആ പൊസിഷൻ ക്ലിയർ ചെയ്യണം. അതേപോലെ റൊട്ടേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അത് ചെയ്യണം. രണ്ടാമത്, ഏത് റൊട്ടേഷൻ ചെയ്യുമ്പോഴും ആ ജോയിന്റ് ഫ്ലെക്സിബിൾ ആക്കിയിട്ടിട്ട് വേണം ചെയ്യാൻ. ജോയിന്റ് ടൈറ്റ് ചെയ്ത് പിടിക്കാൻ പാടില്ല. ജോയിന്റ് നിങ്ങൾ എത്രയാണോ ലൂസ് ആക്കിയിടുന്നത്, ലൂസ് ആക്കിയിടുന്ന സ്കൈലൈൻ മസിൽസ്, ഈ സൈഡിലുള്ള മസിലുകൾ ഉണ്ടാവും. ഈ
Rabiya DA Kakkoot, phone number 9961848215. Rabiya DA.
Rabiya.
Sulaikha 306761815.
Sulaikha Kakkoot. 2 gold കോയിനും ഒരു ഡിന്നർ സെറ്റും പെരിന്തൽമണ്ണ പോപ്പുലർ ജ്വല്ലറി. മൂന്നാം സ്ഥാനം ഷംസു മാഷോ. ജെൻസ് 20, ladies 36, total 56. Pulamanthole unit gents 24, 50. Pattikkad unit gents 70, ladies 90, total.
ചട്ടിനില്ല, ചട്ടിനി രസം.